Welcome to Kathu's Frame.
Thank you.
ഇന്ന് കാത്തൂസ് ഫ്രെയിമിലേക്ക് കാത്തുവിനെ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. എന്തുകൊണ്ട് എന്നുള്ളതിന് വ്യക്തമായ കാരണങ്ങൾ കാത്തു തന്നെ നമ്മളോട് പറയും. പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അതിനൊരു വേദി നമ്മളിപ്പോൾ കാത്തുവിന് കൊടുക്കുകയാണ് കാത്തൂസ് ഫ്രെയിമിലൂടെ. എന്താണ് താങ്കൾക്കിപ്പോൾ താങ്കളുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ് പറയാനുള്ളത്?
ഇന്നത്തെ നമ്മുടെ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അത് OCDയെ കുറിച്ചാണ്. OCD, obsessive compulsive disorder എന്നാണ് അതിൻ്റെ പേര്. ഒരു തരത്തിലെ മാനസിക വൈകല്യമാണ് ഈ OCD എന്ന് പറയുന്നത്. ഈ OCD എന്ന് പറയുന്ന അസുഖം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് OCD ഉണ്ട്. എനിക്ക് OCD diagnose ചെയ്തതാണ്. ഏകദേശം ഒരു വർഷമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്. തുടക്കത്തിലൊക്കെ നമുക്കൊരു 2-3 ഡേയ്സിലൊക്കെ എനിക്ക് കൗൺസിലിംഗ് സെഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയില്ല. ഇപ്പം വൺസ് ഇൻ എ മന്ത് അങ്ങനെയൊക്കെ ഉള്ളൂ. ഒരു വർഷമായിട്ട് നമ്മളത്ര വലിയ പ്രശ്നകാരിയൊന്നും അല്ലാത്ത രീതിയിൽ വളരെ മൈൽഡായിട്ട് കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ഡീൽ ചെയ്ത് പോകുന്നു. അപ്പോൾ ഈ OCD എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ, ഒരു തരത്തിലെ മാനസിക വൈകല്യം എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ഒരിക്കലും ഇത് അയ്യോ ഇത്ര വലിയ മാനസിക രോഗം എന്നൊന്നും വിചാരിക്കരുത്. പക്ഷേ എന്നാലും ആളത്ര നിസ്സാരക്കാരനല്ല. ചിലവര് വിചാരിച്ചിരിക്കുന്നത് OCD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലെൻലിനെസ് മാത്രമാണ്, അതായത് അമിതമായ വൃത്തി എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഈ OCD എന്നാണ് ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. ഞാനും അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, വൃത്തി മാത്രമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള, നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട, ഡീൽ ചെയ്യേണ്ട ഒരു മെൻ്റൽ ഡിസോർഡറാണ് OCD എന്ന് പറയുന്നത്. ചിലര് എന്തോ ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് എനിക്ക് OCD ഉണ്ട്, അതുകൊണ്ട് എനിക്കെല്ലാം വൃത്തിയായിട്ടിരിക്കണം, അടുക്കും ചിട്ടയായിട്ടിരിക്കണം എന്നൊക്കെ പറയുന്നവരുണ്ട്. ചിലര് ബാക്കിയുള്ളവരോട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, നാണക്കേട് കൊണ്ട് മറച്ചു വെച്ച് നടക്കുന്നവരും ഉണ്ട്. ഈ രണ്ട് കാറ്റഗറിപ്പെട്ട ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തണം. OCD എന്ന് പറഞ്ഞ അസുഖം നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പാർട്ട്ണർക്കോ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പെട്ടെന്ന് തന്നെ അവരെ ഒരു ഡോക്ടറെ കാണിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോട് പോയി പറയും എനിക്ക് പനിയാണ്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും എനിക്ക് പനിയാണ്, അച്ഛനോടും അമ്മയോടും പനിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ആ പനി അങ്ങ് മാറുമോ? അല്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് മെഡിസിൻസ് എടുത്ത്, ഇപ്പം എന്ത് അസുഖമായിക്കോട്ടെ, ഇപ്പം നിങ്ങൾ നമ്മുടെ കയ്യിലൊരു ചൊറി വന്നാൽ പോലും അതിന് നമ്മൾ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അത് പുഴുത്തളിഞ്ഞൊരു വല്ലാത്ത പരുവാകും. അപ്പം ഈ OCD എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ഡോക്ടറെ കണ്ട് ഡോക്ടർ പറയുന്ന അനുസരിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ 100% നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മെൻ്റൽ ഡിസോർഡറാണ് OCD എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ OCD താങ്കൾക്ക് ഉണ്ട് എന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
പണ്ട് സ്കൂളിൽ പഠിക്കും, നമ്മളൊരു ടീനേജ് സമയമൊക്കെ ആയപ്പോൾ തൊട്ടേ എനിക്ക് വൃത്തി ഒരു വല്ലാത്തൊരു പ്രശ്നമായിട്ട് മാറി. അതായത് എനിക്ക് മനസ്സിലായി ബാക്കിയുള്ളവരിൽ നിന്നും എനിക്ക് വൃത്തി എന്ന് പറയുന്ന സംഗതിയിൽ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു അപാകതകളുണ്ടെന്ന് മനസ്സിലായി. അതായത് ഇപ്പം സ്കൂളിലാണെങ്കിൽ പോലും ഒരാൾ കയറിയ ടോയ്ലറ്റിൽ അടുത്തത് കയറുക, എനിക്ക് ആ ടോയ്ലറ്റിൽ ഭക്ഷണം ലഞ്ച്, ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്കിന് മുമ്പ് ടോയ്ലറ്റിൽ പോകുന്നത് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ടോയ്ലറ്റിൽ പോകണമായിരുന്നു. പിന്നെ ചില ആൾക്കാർ ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞാൽ ആ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. നമ്മളിപ്പം എന്താ പറയുന്നത്, ഇപ്പം യൂറിൻ പാസ് ചെയ്യാനായിട്ട് നമുക്ക് ഒട്ടും പറ്റാതെ മുട്ടി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും ഞാനത് പിടിച്ചു വെച്ച് വീട്ടിൽ വന്നിട്ട് പോകുന്നൊരവസ്ഥയായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പം ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ തുടങ്ങി. പക്ഷെ എനിക്കിപ്പോഴും OCD ആണെന്നൊന്നും അറിയത്തില്ല, എന്തോ ഒരു വൃത്തിയുടെ ഒരു കേസ് ഉണ്ടെന്നറിയാം. അതിനുശേഷം നമ്മൾ കോളേജിലായി, പിന്നെ നമ്മൾ PGക്ക് ജോയിൻ ചെയ്തു. PGക്ക് ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിലാവുമ്പം അറിയാമല്ലോ, നമ്മുടെ റൂമിൽ 4-5 പേരുണ്ടാവും, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. എന്താ പറയുന്നത്, അവരുടെ ഒരു എല്ലാവരുടെയും കൂടെ ഡ്രസ്സൊക്കെ വരുമ്പോൾ ഡ്രസ്സിൻ്റെ സ്മെല്ല്, പിന്നെ ടോയ്ലറ്റ് ഒരു എല്ലാവരും യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ് ആകുമ്പോൾ അവിടെ ഒരു സ്മെല്ല്. അപ്പം ഞാൻ ടോയ്ലറ്റിലോട്ട് പോകുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സ്മെല്ലിനുള്ള എന്തെങ്കിലും എയർ ഫ്രഷ്നറും ഡെറ്റോളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അതൊക്കെ ആദ്യം ഒഴിച്ചിട്ടിട്ടൊക്കെയാണ് ഞാൻ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത്. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. നമുക്കൊരു വിധത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നം. വീട്ടിലെ
നമുക്ക് ഈ ഉള്ള ഈ ഒരു വൃത്തിയുടെ ഒരു പ്രശ്നവും OCD എന്നുള്ളതിന് സൈനാണ് എന്നുള്ള സംഗതിയും ആ തിരിച്ചറിഞ്ഞൊരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഇതാണ് ശരിക്കും ഇത് വൃത്തി എന്ന് പറയുന്നതിൻ്റെ മാത്രം പ്രശ്നമല്ല, OCDയുമായി റിലേറ്റഡ് ആണ് ഇത് എന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴായിരുന്നു? എങ്ങനെയാണ് അതിലോട്ട് എത്തിയത്?
കല്യാണം കഴിഞ്ഞിട്ട് ഈ OCD എന്ന് പറഞ്ഞൊരു അസുഖത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞു, അങ്ങനെയൊക്കെയായി. പിന്നെ നമ്മൾ ഗൂഗിളിൽ നല്ലപോലെ സെർച്ച് ചെയ്തപ്പം നമുക്കുള്ള ലക്ഷണങ്ങളും എല്ലാം ഈ OCD എന്താണെന്ന് നമ്മൾ അതിൽ വായിച്ച് മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായി ഇത് ഒരു OCD പ്രശ്നമാണെന്നുള്ളത് മനസ്സിലായി. അപ്പോഴും നമ്മളൊരു മെഡിക്കൽ അഡ്വൈസ് എടുക്കാനായിട്ടുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് അപ്പോഴും ഇല്ലായിരുന്നു. ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ ഇതൊക്കെ കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു സംഭവമാണ് എന്നുള്ള രീതിയിലാണ് വളരെ ലാഘവത്തോടു കൂടിയാണ് മുൻപോട്ട് പോയത്. അതിലെ മെയിനായിട്ടുള്ളൊരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കല്യാണത്തിന് മുമ്പ് എന്ന് പറയുന്നത് ഇപ്പം അമ്പലപ്പുഴയിൽ എനിക്ക് സ്വന്തമായിട്ടൊരു റൂം, എനിക്ക് സ്വന്തമായിട്ടൊരു സോപ്പ്, സ്വന്തമായിട്ടൊരു തോർത്ത്, സ്വന്തമായിട്ടൊരു ടോയ്ലറ്റ്, ഞാൻ മാത്രം യൂസ് ചെയ്യുന്ന ടോയ്ലറ്റ്, എൻ്റെ മാത്രം ലോകം. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ അതൊക്കെ ഷെയറിംഗ് ആയി, റൂം ഷെയറിംഗ് ആയി, ബെഡ് ഷെയറിംഗ് ആയി, ടോയ്ലറ്റ് ഷെയറിംഗ് ആയി, സോപ്പ് ഷെയറിംഗ് ആയി, തോർത്ത് ഷെയറിംഗ് ആയി. ഇതൊക്കെ ഷെയറിംഗ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ എവിടേക്കോ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു പ്രശ്നങ്ങൾ. റോജിയോട് പറയുകയാണ്, ഏട്ടാ ചീപ്പ് ചീവിയിട്ട് അവിടെ തന്നെ വെക്കണം, തോർത്ത് അവിടെ തന്നെ വിരിച്ചിടണം, സോപ്പ് എടുത്തിട്ട് അവിടെ വെക്കണം, ടോയ്ലറ്റ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഡെറ്റോൾ ഒഴിച്ചിടണം. ഇതൊക്കെ നമ്മൾ ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് ഡെയിലി ചെയ്യുമ്പോൾ അവരുടെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഒരു പരിധി കഴിയുമ്പം അയാൾക്ക് നമ്മുടെ ഒരു സ്വഭാവമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയാവും. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ നോർമൽ അല്ല എന്നുള്ളതാണ്.
ആ ഒരു തിരിച്ചറിവ് വന്നു, എനിക്ക് OCD ഉണ്ട്, ഇത് വൃത്തിയുടെ മാത്രമല്ല വേറെയുള്ള സ്വഭാവത്തിലെ കാരണങ്ങളും ഇതൊരു ഫാക്ടറാണ്. മെഡിക്കൽ അഡ്വൈസിലോട്ട് പോകുമ്പോൾ വരെ ഉണ്ടായ ആ ഒരു അനുഭവം, മെഡിക്കൽ അഡ്വൈസ് എടുക്കാം, അതാണ് ഇതിൻ്റെ ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ള ആ ഒരു സൊല്യൂഷൻ എന്നുള്ളതിലോട്ട് എത്തി, അതിലോട്ട് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഈ മെഡിക്കൽ അഡ്വൈസ് എടുക്കുന്നതിന് മുമ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. എല്ലാവരെയും ഒന്നും എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിയൊന്നും നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഒട്ടും പറ്റത്തില്ല, ഇത് ഉറപ്പായിട്ടും നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ തന്നെ ഞങ്ങൾ എറണാകുളത്തുള്ള ഒരു ഡോക്ടറെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നു. എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു ഡോക്ടറായിരുന്നു അത്. ഡോക്ടർ അഞ്ജു എന്നായിരുന്നു പേര്. അങ്ങനെ ഡോക്ടറെ അടുത്ത് നമ്മൾ ആദ്യത്തെ ദിവസം സംസാരിച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ഫോളോ അപ്പ് തന്നു. അതിനുശേഷം 3 ദിവസം കഴിഞ്ഞപ്പോൾ ഫോളോ അപ്പ് വന്നു, 4 ദിവസം കഴിഞ്ഞപ്പോൾ ഫോളോ അപ്പ് വന്നു. അതിനുശേഷം പിന്നെ വീക്ക്ലി വൺസ് ആയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഡോക്ടറെ കോൺടാക്ട് ചെയ്താൽ മതി എന്നായി. ഇതിപ്പം എല്ലാവർക്കും ഇങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവരാദ്യം തന്നെ നമ്മുടെ OCDയുടെ സ്കെയിൽ എങ്ങനെയാണെന്ന് അവർ നോക്കും. അതിനനുസരിച്ചായിരിക്കും ഓരോ ട്രീറ്റ്മെൻറ്റ് മുൻപോട്ട് പോകുന്നത്. മരുന്ന് കഴിക്കേണ്ട സാഹചര്യം വരെ ഉള്ളവരുണ്ട്, മെഡിസിൻസ് എടുക്കേണ്ട സാഹചര്യം വരെ ഉള്ളവരുണ്ട്, ചില ടെക്നിക്സ് കൊണ്ട് മാത്രം ഇത് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു സ്കെയിൽ എന്ന് പറയുന്നത് എനിക്ക് ചില
ടെക്നിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഇത് നമ്മൾ ഇതിൻ്റെ ഒരു മൂഡ് നമുക്ക് വല്ലാതെ നമ്മളെ ഇത് ആ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ എത്തുമ്പോൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാനുള്ള ടെക്നിക്കാണോ, അതോ ഇത് നമുക്ക് വരാതിരിക്കാനുള്ള ടെക്നിക്കാണോ? എന്താണ് ടെക്നിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ട്രീറ്റ്മെന്റ് അല്ലാതെ, ഇപ്പം നമ്മളിപ്പം ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ മെഡിസിൻ എടുക്കുന്നതല്ലാതെ ടെക്നിക് കൊണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ടെക്നിക്സ് എന്ന് പറയുന്നത്, ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, OCD ചില ആൾക്കാർക്ക് അവർക്ക് ഈ എപ്പോഴും അവർക്കിങ്ങനെ കൈ ഹാൻഡ് വാഷ് ഇട്ട് കഴുകിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കൈക്ക് എപ്പോഴും എന്തെങ്കിലും ക്രീം അപ്ലൈ ചെയ്ത് എപ്പോഴും ഒരു പ്രത്യേകതരം ഒരു സ്മെല്ല് അവരുടെ കൈക്ക് എപ്പോഴും വേണം, അങ്ങനെ ഉള്ളവരുണ്ട്. ഡോക്ടർ പറഞ്ഞത് ഇപ്പം എനിക്കിങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കിച്ചണിലൊക്കെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ, റൂമിലോട്ട് കയറി കഴിയുമ്പോൾ മസ്റ്റായിട്ട് എന്തെങ്കിലും നല്ല മണമുള്ളൊരു മോയ്സ്ചറൈസർ എനിക്ക് കയ്യിലിങ്ങനെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അടുക്കളയിൽ കയറിയിട്ട് റൂമിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്ന അതാണല്ലോ, അത് ചെയ്യാതിരിക്കുക. അങ്ങനെ ഞാൻ ഇപ്പോൾ എന്തായാലും ക്രീം ഇടുന്നില്ല എന്നുള്ളത് സ്വന്തമായിട്ട് നമ്മുടെ അകത്തൊരാൾ ഇരുന്നിട്ടാണല്ലോ നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, ക്രീം ഇടൂ ക്രീം ഇടൂ എന്ന്. അപ്പോൾ അയാളോട് നമ്മൾ പറയുക, നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നില്ല, നമുക്ക് സൗകര്യം കിട്ടുന്ന എപ്പോഴാണോ അപ്പോഴേ നമ്മളത് ചെയ്യത്തുള്ളൂ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ആവുക.
അതായത് ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളോട് വേറൊരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ടാണോ നമുക്ക് തോന്നുന്നത്? ഇപ്പൊ ഈ പറയുന്ന പോലെ നോർമൽ അല്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ അബ്നോർമലായി ചെയ്യുന്നു. അതായത് ഇപ്പം ചിലർക്ക് പെർഫ്യൂം ആയിരിക്കും യൂസ് ചെയ്യുന്നത്, അമിതമായിട്ടുള്ള യൂസ്, അല്ലെങ്കിൽ ക്ലീനിങ്ങിൻ്റെ കേസാവാം, അതുമല്ല ഈ പറഞ്ഞ പോലെ ക്രീം ഇടുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളല്ലാതെ വേറൊരാൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിട്ടാണോ ഈ ഒരു സാഹചര്യത്തിൽ തോന്നുന്നത്?
എല്ലാവർക്കും അങ്ങനല്ല. എല്ലാവർക്കും എൻ്റെ സിറ്റുവേഷനിൽ എനിക്ക് അങ്ങനെയാണ്. എൻ്റെ ഉള്ളിലിരുന്ന് ഒരാൾ എന്നെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ ആവണം എന്നില്ല, എല്ലാവർക്കും അങ്ങനെ ആവണം എന്നില്ല. ഇപ്പം എനിക്ക് എൻ്റെ ഉള്ളിലിരുന്ന് ഒരാൾ പറയുന്നു, കാർത്തിക അല്ലെങ്കിൽ കാത്തു ഇത് ചെയ്യൂ, ചെയ്യൂ, ടോയ്ലറ്റിൽ ഡെറ്റോള് നീ കുളിച്ചിട്ട് ഒഴിച്ചില്ല, അത് ഒഴിച്ചിടൂ, അല്ലെങ്കിൽ ബാത്റൂമിൽ എയർ ഫ്രഷ്നർ അടിക്കൂ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഗ്യാസ് ഓഫ് ആണോ ഓൺ ആണോ എന്നുള്ളത് പോയി നോക്കൂ. ഇതൊക്കെ നമ്മൾ ഓഫാക്കിയിട്ടാണ് വന്നതെന്ന് നമുക്കറിയാം. പക്ഷെ ഇയാൾ നമ്മളെ ഇരുത്തുന്നില്ല. ഇയാൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക, പോയി നോക്കൂ, ഒന്നും കൂടി പോയി നോക്കൂ, ഇല്ലെങ്കിൽ വീട് കത്തിപ്പിടിക്കും, നീ മരിക്കും എന്നൊക്കെ നമ്മളോട് പറയുമ്പോൾ നമുക്ക് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റുമോ? അപ്പം അയാളെ നമ്മൾ തോപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടെക്നിക്ക്. അയാൾ പറയുന്നത് നമ്മൾ കേൾക്കണ്ട, നമ്മുടെ ബ്രെയിൻ എന്താണോ നമ്മളോട് പറയുന്നത് അത് ശ്രദ്ധിക്കുക. ഈ തോട്ട്സിന് നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി ആ തോട്ടിന് മനസ്സിലാവും ഇവനോട് നമ്മൾ എത്ര സംസാരിച്ചിട്ടും കാര്യമില്ല, ഇവൻ കേൾക്കത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മളെ വിട്ടങ്ങ് പൊക്കോളും എന്നാണ് എൻ്റെ മാഡം എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അതെനിക്ക് വർക്കൗട്ടായി. ഞാനത് ആ ടെക്നിക്ക് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ വൃത്തികേടായിട്ട് കിടക്കുന്നത് കണ്ടാലും എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പം എനിക്ക് എപ്പോഴാണോ ഞാൻ ഫ്രീ ആവുന്നത്, ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഞാനൊന്ന് ഫ്രീ ആയി കഴിഞ്ഞിട്ട് പയ്യെ ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലേക്ക് ഞാനിപ്പോൾ വന്നു. എനിക്കിപ്പോൾ അതത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
നമുക്ക് OCD ഉണ്ട് എന്ന് ഒരു പ്രത്യേക സ്റ്റേജിലാണ് നമ്മൾ തിരിച്ചറിഞ്ഞതും അതിനൊരു ട്രീറ്റ്മെൻ്റ് ആണ് ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് നമ്മൾ ആ ഒരു പോയിന്റിലോട്ട് എത്തിയത്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഉള്ളവരിൽ തന്നെ അവർക്ക് തിരിച്ചറിവ് ഇല്ലാത്തവരുണ്ടാവാം. അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ഇതെന്ന് എനിക്ക് ഇത് ഉണ്ട്, അതൊരു ട്രീറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റേജിലാണ് എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും?
നമുക്ക് ഒരു രീതിയിലും ഉറങ്ങാൻ പറ്റുന്നില്ല, നമുക്ക് പ്രോപ്പറായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, സ്ട്രെസ്ഡ് ആണ്, ചില സമയത്ത് നമ്മൾ വയലൻ്റ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് എങ്കിൽ, അതുപോലെ തന്നെ ഈ വൃത്തി ഒരു രീതിയിലും നമുക്ക് ബാക്കിയുള്ളവരോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു വൃത്തിയുടെ ഒരു പ്രശ്നം നമുക്കുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഡോക്ടർ തീരുമാനിക്കട്ടെ, അതായത് ആ സൈക്കോളജിസ്റ്റ് തീരുമാനിക്കട്ടെ നിങ്ങൾക്ക് OCD ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങൾ സ്വന്തമായിട്ടിപ്പം ഗൂഗിൾ ചെയ്ത് നിങ്ങൾ OCD കാണുന്നുള്ളത് കൺഫേം ചെയ്യുമൊന്നും വേണ്ട. പക്ഷെ നിങ്ങൾക്ക് എന്താ ഒരു മെൻ്റൽ ഡിസോർഡർ ഉണ്ട് എന്നുള്ളത് സംശയം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി ഡോക്ടറെ കാണുക.
ഈ OCD എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട്, അതായത് അച്ഛനും അമ്മയിൽ നിന്നും കിട്ടുന്ന അല്ലെങ്കിൽ കുടുംബ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
അങ്ങനെ ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഇപ്പം നമ്മുടെ ഡോക്ടറും നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നിപ്പം നമ്മളൊരു കണക്കെടുക്കുകയാണെങ്കിൽ 1 out of 10 OCD ഉണ്ട്. അതിപ്പം ഇതെല്ലാം പാരമ്പര്യം നോക്കിയിട്ടാണ് ഇവർക്കെല്ലാവർക്കും വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലർ അവർ ഒരു മെഡിക്കൽ കൺസൾട്ടേഷനും ഇല്ലാതെ തന്നെ ഇതിനെ കൈകാര്യം ചെയ്യുന്ന മിടുക്കരായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷെ ചിലർക്കത് പറ്റത്തില്ല. അതുകൊണ്ട് ഇത് ഹെറിഡിറ്ററി ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ എനിക്ക് അറിയത്തുമില്ല. കാരണം എൻ്റെ ഡോക്ടർ അങ്ങനെ അതിനെക്കുറിച്ചൊന്നും ഇപ്പം എനിക്ക് OCD ഉണ്ടെന്നുള്ളത് നമ്മൾ ഡയഗ്നൈസ് ചെയ്തപ്പോൾ ഇപ്പോൾ വീട്ടിലാർക്കെങ്കിലും OCD ഉണ്ടോ എന്നുള്ള ചോദ്യമൊന്നും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
ഓക്കെ, OCD ഈ ഉള്ളത് കൊണ്ട് ഫേസ് ചെയ്ത ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടൊരു സിറ്റുവേഷൻ, മാനേജ് ചെയ്യാൻ കഴിയില്ല എന്നൊരവസ്ഥയിലെത്തി. അപ്പോഴാണ് നമ്മൾ ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു ഹെൽപ്പിലോട്ട് നമ്മൾ പോകുന്നത്. അത് എന്താണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ? അങ്ങനെ പറയാൻ പറഞ്ഞ ഏതായിരിക്കും ഒരു സിറ്റുവേഷൻ?
ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഞാൻ ഒരു വർഷം മുമ്പ് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് വളരെ ഹെക്റ്റിക്കായിട്ടുള്ളൊരു ഡ്യൂട്ടി ആയിരുന്നു നമുക്ക് ആ ക്യാമ്പസിലുണ്ടായിരുന്നത്. ഡ്യൂട്ടിക്ക് ശേഷം നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്നും നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ഭക്ഷണം ശരിയാവുന്നില്ല. അതായത് അവിടെ കോളേജിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഭക്ഷണം കഴിക്കാൻ പോലുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഫുള്ള് നമ്മൾ ഫിസിക്കലി വീക്കാണ്, മെൻ്റലി വീക്കാണ്. ഒരു OCD അല്ലാത്തൊരു നോർമലായ വ്യക്തിക്ക് പോലും കംപ്ലീറ്റ് റിലേ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ OCDക്കായി എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫ് പോകുന്നത് ഒരു ടൈം ടേബിൾ അനുസരിച്ചാണ് പോകുന്നത്. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ കൃത്യമായിട്ടൊരു ടൈം ടേബിൾ അനുസരിച്ചാണ് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ ടൈം ടേബിൾ ഉണ്ടായിട്ട് പോലും എനിക്കതൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ മൊത്തത്തിൽ ഞാൻ ബേസ്റ്റ് ഔട്ടായി. ഞാൻ രാത്രിയിലിരുന്ന് കരയാൻ തുടങ്ങി. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്. കാരണം എനിക്കൊന്നും ഡീൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അങ്ങനെയാണ് മിസ്റ്റർ സ്നോജുമോനോട് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കേസാണ്, അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് സ്നോജ് തന്നെയാണ് ഈ ഡോക്ടറുടെ ഒരു ക്ലിനിക്കിൻ്റെ പേരൊക്കെ എനിക്ക് അയച്ചു തരുന്നത്. പിന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്ത് കൺസൾട്ട് ചെയ്യുന്നതൊക്കെ.
ഇപ്പം OCD ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അതിന് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ ബെറ്റർ അഡ്വൈസ് എടുക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞു. ആ ഡോക്ടറുടെ അടിസ്ഥാനത്തിൽ ലെവൽ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ആ ലെവലിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രോപ്പർ ടെക്നിക്കിലൂടെ ഇപ്പോൾ നമ്മളത് കൺട്രോൾ ചെയ്തു പോകുന്നു. അങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുമ്പോൾ വൃത്തിയുടെ കേസ് അല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റ് ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ അലട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഇതിനെല്ലാം ശേഷം ഇപ്പം ഏത് ലെവലിലൂടെയാണ് പോകുന്നത്? ഇതൊന്നും തീർത്തും വേണ്ടാന്ന് വെച്ചോ? ഇത് എങ്ങനെയാണ് ഈ നിലവിലെ സ്റ്റാറ്റസ്?
നിലവിലെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇപ്പം കറൻ്റ്ലി ഞാനിപ്പോൾ കോളേജിൽ പോകുന്നില്ല. അപ്പം യൂട്യൂബിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്, യൂട്യൂബ് വീഡിയോസിലും. അപ്പോൾ ഇപ്പോൾ കൃത്യമായ ഒരു ടൈം ടേബിളുണ്ട് ഇപ്പോഴും. ആ ടൈം ടേബിൾ അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ടൈം ടേബിൾ തെറ്റിപ്പോയാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ടൈം ടേബിൾ ഒന്ന് തെറ്റിപ്പോയാലും ഓക്കെ, ആ കാരണത്താലാണ് ടൈം ടേബിൾ തെറ്റിപ്പോയത്. നമുക്കത് നാളെ അതൊന്ന് ബാലൻസ് ചെയ്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഇന്നൊരു ദിവസം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനങ്ങ് തകർന്ന് പോകത്തില്ല. പകരം നാളെ നമുക്ക് കുറച്ചും കൂടി സമയം വേറെ എന്തെങ്കിലും കാര്യത്തിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ അങ്ങനെ ഈ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും അങ്ങനെ ചിന്തിച്ചു തുടങ്ങി.
അതായത് ഒരു മാനസികമായിട്ട് നമ്മളെ അലട്ടുന്ന ഒരു ലെവലിൽ ആണ് ഈ OCD നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. അതിപ്പോൾ വൃത്തിയുടെ കാര്യമാവാം, അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ അസുഖങ്ങൾ എനിക്കുണ്ട് എന്നുള്ള ചിന്ത, ആ ചിന്ത കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൂടുതൽ നെഗറ്റീവ് തോട്ടിലോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. നമ്മൾ നമ്മുടെ ടൈം ടേബിളിൽ തെറ്റിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം ഓർഡറിൽ തെറ്റിയാൽ നമ്മൾ വല്ലാതെ നമ്മൾ അസ്വസ്ഥപ്പെടുമായിരുന്നു. അപ്പോൾ അത് അത്ര വലിയ കാര്യമല്ല, മുമ്പോട്ടുള്ളതിൽ നമുക്ക് മാനേജ് ചെയ്യാവുന്നുള്ളൂ, അല്ലെങ്കിൽ അതിന് വേറൊരു സൊല്യൂഷൻ ഉണ്ട്. അങ്ങനെ ആ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി പോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഈ പറഞ്ഞ മെഡിക്കൽ അഡ്വൈസ് എടുത്തുകൊണ്ടാണോ ഏറ്റവും ഇതിന് ഗുണം ചെയ്തത്?
തീർച്ചയായിട്ടും സ്നോജി എന്ന് പറയുന്നത്, സ്നോജി മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരു പരിധി വരെ ഡോക്ടർ പറഞ്ഞ പല കാര്യങ്ങളും സ്നോജി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം നമ്മുടെ ഒരു പാർട്ട്ണർ ആയതുകൊണ്ടായിരിക്കാം, നമ്മുടെ ഹസ്ബൻഡ് ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തില്ലായിരുന്നു ആ സമയത്ത്. നീ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ ഇത് അപ്പം ഞാൻ അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമ്മൾ വൃത്തിയാക്കി ഇടാൻ പറയുന്നത് ചെയ്യാനുള്ള മടി കൊണ്ടാണ്, പുള്ളിക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടാണ്, ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ നമ്മൾ ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ പല കാര്യങ്ങളും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണ്ട് സ്നോജി പറഞ്ഞു തന്നതാണല്ലോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും മെഡിക്കൽ അഡ്വൈസ് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരാൻ തുടങ്ങിയത്. കാരണം അത്രയധികം ടെക്നിക്സ് ഡോക്ടർ പറഞ്ഞു തന്നു. വളരെ എന്താ പറയുന്നത്, വളരെ സോഫ്റ്റായിട്ടുള്ള, നല്ല പേഷ്യൻസ് ഉള്ള, നല്ലപോലെ ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്ന എല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെ കേട്ട്, പിന്നെ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി അതൊക്കെ ഒരു മടിയില്ലാതെ ഡോക്ടർ തുറന്നു വന്നു, ഇതൊക്കെ കാർത്തികയുടെ പ്രശ്നങ്ങളാണ്, ഇത് കാർത്തിക ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോഴാണെങ്കിലും ഓക്കെ എന്നൊക്കെ പറഞ്ഞ് കേട്ട് നമുക്ക് പറ്റിയ കുറേ ടെക്നിക്സൊക്കെ പറഞ്ഞു തന്ന ഒരു നല്ലൊരു ഡോക്ടറായിരുന്നു.
കല്യാണത്തിന് മുമ്പ് ഈ പറഞ്ഞ പോലെ ഇൻഡിവിജ്വലായിട്ടാണ് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അതായത് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇപ്പം തോർത്ത് സോപ്പാണ് അല്ലെങ്കിൽ ബെഡാണെങ്കിലും എല്ലാം എൻ്റേതായിട്ടുള്ളൊരു മുറി, എൻ്റേതായിട്ടുള്ള ബാത്റൂം, എൻ്റെ തോർത്ത്, ആ ഒരു കാര്യങ്ങളാണ് പൊയ്ക്കൊണ്ടിരുന്നത്. കല്യാണത്തിന് ശേഷം ഈ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ ഷെയറിങ് വന്നതോടുകൂടി അതിൻ്റെ ഒരു അസ്വസ്ഥതയിലോട്ട് എത്താൻ തുടങ്ങിയ ലെവലിലോട്ട് കാര്യങ്ങൾ വന്നു. OCDക്കായിട്ടുള്ള ഒരാളുമായി ഷെയർ ചെയ്യുന്ന ആ പാർട്ട്ണറുടെയും കൂടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പം താങ്കളുടെ ഹസ്ബൻഡ്
ഹസ്ബൻഡ് എങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു എന്നുള്ളതാണോ?
ആ ആ
അഡ്ജസ്റ്റ് ചെയ്ത് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു. അതായത് പുള്ളിയെ തന്നെ പുള്ളി തിരുത്തി എഴുതി എന്നുള്ളതാണ്. കുറേ നാളത്തേക്ക് പുള്ളിയുടെ ലൈഫിൽ പുള്ളി ഭയങ്കരമായ ചേഞ്ചസ് വന്നു. അതായത് അടുക്കും ചിട്ടയോ അങ്ങനൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നടക്കുന്നൊരു മനുഷ്യനായിരുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ, ഇപ്പോൾ എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു സോപ്പ്, ഒരു തോർത്ത്, ഒരു ബാത്റൂം, ഒരു ബെഡ് എല്ലാം എൻ്റെ സ്വന്തം, വേറെ ആർക്കും അത് ഞാൻ ഷെയർ ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ പുള്ളി അങ്ങനെയല്ല. പുള്ളി പഠിച്ച ഹോസ്റ്റലിലാണ് കൂടുതൽ കാലങ്ങളും പുള്ളി ഹോസ്റ്റലിലാണ് ചിലവഴിച്ചത്. അപ്പോൾ ഫ്രണ്ട്സിന് അവർക്ക് കോമൺ ആയിട്ടൊരു തോർത്തായിരിക്കാം, ഒരു സോപ്പായിരിക്കാം, ബെഡ്ഷീറ്റ് പോലും വല്ലപ്പോഴും മാറ്റുന്ന ബെഡ്ഷീറ്റിൻ്റെ പുറത്ത് കിടന്നുറങ്ങുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കാം എങ്ങനെയായിരിക്കും ആ ലൈഫ് തുടക്കം തൊട്ട് പോയത് എങ്ങനെയാണെന്നുള്ളത് ചിന്തിക്കാം. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായിട്ടാ, 10 വർഷം കഴിഞ്ഞു അല്ലേ?
ദോഷം കഴിഞ്ഞു.
അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ മെഡിക്കൽ അഡ്വൈസ് എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കുക, സ്നോജി എന്ന് പറയുന്ന വ്യക്തി ഞാനുമായിട്ട് എത്രത്തോളം ഈ ഒരു കാര്യത്തിൽ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്തു എന്നുള്ളത്. കാരണം ഈ വൃത്തിയുടെ കേസെന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. എപ്പോഴും ടോയ്ലറ്റിന് ഡെറ്റോളിൻ്റെ മണം വരിക, എയർ ഫ്രഷ്നറിൻ്റെ മണം വരിക, റൂമിന് നല്ല സ്മെല്ല് വരിക, വീടിന് നല്ല സ്മെല്ല്, അതുപോലെ തന്നെ വെച്ച സാധനം വെച്ചെടുത്ത് തന്നെ വെക്കുക, തുണി ഒരു ശകലം മടക്കി വെച്ചതിൽ നിന്നൊരു ശകലം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി അത് അങ്ങനെ ഇരിക്കാൻ പാടില്ല, ആ തുണി അങ്ങനെ തന്നെ ഇരിക്കണം എന്ന് വാശി പിടിക്കുന്ന ഒരാളുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു OCD ഉണ്ട്, അയാൾക്കൊരിക്കലും ഒരു കൃത്യമായ ഒരു മെഡിക്കൽ അഡ്വൈസ് കിട്ടാതെ ആ അസുഖത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അത് പിന്നെ കൂടുതലും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് പിണങ്ങി വാശി പിടിച്ച് അങ്ങനെ പല സിറ്റുവേഷൻ, വേഴ്സ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോവേ ഉള്ളൂ. ഇപ്പോൾ സ്നോജി ഒരു മെഡിക്കൽ ഫീൽഡിലായ ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം പുള്ളി അതിനെ വളരെ ബ്രില്യൻ്റായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്ത് മറ്റുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോവാതെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചത്. അതിനെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ഈ ക്യാമറയുടെ പിറകിലിരിക്കുന്ന മിസ്റ്റർ സ്നോജി കൃഷ്ണയാണ്.
ഉച്ചക്കത്തെ മന്തി ഓഫറിൽ വീണാണ്. അല്ല, ഇത് ഞാൻ ചോദ്യങ്ങൾ ആണ് ഇത്ര തന്നെ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് പറഞ്ഞ ഒരു പോയിന്റിനോട് എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയ ഒരു അനുഭവമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ശേഷം നമ്മുടെ ചെറിയൊരു ഒരു വൈപ്പറുണ്ട്, നമ്മുടെ കൈ കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന. അപ്പോൾ കുളിച്ചതിന് ശേഷം അപ്പം ബാത്റൂമിൽ കിടക്കുന്ന വെള്ളം അത് വൈപ്പ് ചെയ്ത് കളഞ്ഞിരിക്കണം. തിരക്കിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കാം നമ്മൾ പല കാര്യങ്ങൾ പല ചിന്തകളും നടക്കുമ്പോൾ കുളിച്ചിറങ്ങി പെട്ടെന്ന് നമ്മൾ ഡ്രസ്സ് മാറി പോകുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഇത് നമ്മൾ വൈപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ എൻ്റെ ദിവസം പോയി എന്ന് തന്നെ നമ്മൾ കൂട്ടിയാൽ മതി. അപ്പോൾ ഇത് ഞാൻ അധികം കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഈ കുളിച്ചതിന് ശേഷം വെള്ളം വൈപ്പ് ചെയ്ത് കളയുന്നത്. അതായത് നമ്മൾ തറയിലെ വെള്ളം വൈപ്പ് ചെയ്ത് കളഞ്ഞ് അത് പെട്ടെന്ന് ഉണങ്ങും എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അത് വെള്ളം കിടക്കുന്നത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഗതി ഞാൻ അധികം കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. അതാണ് ഞാൻ ഷെയർ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്.
ഓക്കെ, അപ്പം ഇപ്പം സ്നോജി പറഞ്ഞത് കേട്ടല്ലോ, ബാത്റൂമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോയ്ലറ്റ് കുളിച്ച് കഴിഞ്ഞാൽ വെള്ളം വൈപ്പ് ചെയ്ത് കളയണം. അപ്പം അതിലൊക്കെ ഇപ്പം ഞാൻ അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, എനിക്ക് OCD ആണ് എന്നുള്ളത്, എനിക്ക് ഭയങ്കര അടുക്കും ചിട്ടയാണ് വൃത്തിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ജാട കാണിച്ച് നടക്കുന്നവരുണ്ട്. പക്ഷെ അവർ ശരിക്കും വിഡ്ഢികളാണ്. അതായത് എന്നെ സംബന്ധിച്ച് ഈ രണ്ട് കണ്ണിൽ നിന്നിങ്ങനെ ഒലിപ്പിച്ച് കണ്ണുനീരൊലിപ്പിച്ച് ഞാൻ പറയത്തുള്ളൂ എനിക്ക് OCD ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം അത്രയധികം ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നുപോയൊരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം നമ്മൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു മെഡിക്കൽ അഡ്വൈസ് എടുത്തില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പം ഞാൻ സ്വന്തമായിട്ട് തന്നെ ക്യൂർ ചെയ്യാൻ ശ്രമിച്ചു. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. പിന്നെ നമുക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടി എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു. എല്ലാവരുടെയും കാര്യത്തിൽ അത് നടക്കണം എന്നൊന്നുമില്ല. ഞാൻ അത്രയും ഭാഗ്യമുള്ളൊരു വ്യക്തിയായതുകൊണ്ടായിരിക്കാം എനിക്ക് വേണ്ടി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു പാർട്ട്ണറെ എനിക്ക് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അയാൾ പറയുന്നത് നമ്മളൊരു അഹങ്കാരിയാണ്, നമ്മൾക്ക് അഹങ്കാരമാണ് എന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ. നമുക്ക് വാശിയാണ്, അഹങ്കാരമാണ് ഒക്കെ. അവർ നമുക്കതൊരു അസുഖമാണ് എന്നുള്ളത് അവർ അറിയണം എന്നില്ല. പാർട്ട്ണർ ആണെങ്കിലും നമ്മുടെ മറ്റുള്ള റിലേറ്റീവ്സ് ആണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ. അതുപോലെ തന്നെ ഇത് അത്ര വലിയ മാരകമായ ഒരു മെന്റൽ ഡിസോർഡർ ആണ് എന്ന് പറഞ്ഞ് നടക്കുന്നതും ശുദ്ധ മണ്ടത്തരമാണ്. ഇതിപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ ഉള്ളൊരു സംഭവം തന്നെയാണ് ഈ OCD എന്ന് പറയുന്നത്. അമിതമായാൽ അമൃതം വിഷം എന്നല്ലേ. അപ്പം അമിതമായി എന്ത് കാര്യത്തിനോടാണേലും നമുക്ക് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ എന്തോ എവിടെയോ എന്തൊരു പന്തികേടുണ്ടെന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ക്യാമറയുടെ സ്നോജി ഇടയ്ക്ക് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ക്യാമറയുടെ മുന്നിലിരുന്ന് നിനക്ക് OCD ആണോ എന്നുള്ളത് പറയാൻ ബുദ്ധിമുട്ടില്ലേ എന്നുള്ളത്. ശകലം പോലും ബുദ്ധിമുട്ട് എനിക്കില്ല. കാരണം OCD അനുഭവിക്കുന്നതും ബാക്കിയുള്ളവരോട് തുറന്നു പറയാനായിട്ട് മടി കാണിച്ച് സ്വന്തമായി ബുദ്ധിമുട്ടി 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 സൂയിസൈഡ് എന്ന് പറയുന്ന ചിന്തയിലേക്ക് എത്തുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി ഡോക്ടറെ കാണുക. ബാക്കിയുള്ളവരോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് പോയി ഡോക്ടറെ കാണുക, കൺസൾട്ട് ചെയ്യുക, നിങ്ങളുടെ OCD level എന്താണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. സൂപ്പറായിട്ട് നിങ്ങൾക്ക് അതിനെ റിക്കവർ ചെയ്ത് ഓവർകം ചെയ്ത് വരാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഒരു മാനസിക രോഗിയൊന്നും അല്ല ഈ OCD എന്ന് പറയുന്നത്. It's a kind of mental, പല വിധത്തിലുള്ള മെൻ്റൽ ഡിസോർഡർ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ പറ്റും. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം സ്വന്തം മക്കളെ കൊന്ന് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്ന പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുമുണ്ട് ഭാര്യമാരെയും മക്കളെയൊക്കെ കൊന്ന് പോകുന്നവർ. അതൊക്കെ ഒരു ടൈപ്പ് ഓഫ് മെൻ്റൽ ഡിസോർഡറാണ്. അല്ലാതെ ഈ OCD എന്ന് പറയുന്ന മാത്രമല്ല മെൻ്റൽ ഡിസോർഡർ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രോപ്പർ അഡ്വൈസ് എടുക്കുക, അഡ്വൈസ് ഇംപ്ലിമെന്റ് ചെയ്യുക. പിന്നെ നമ്മൾ തിരിച്ചറിയുക നമുക്ക് ഹാപ്പി ആയിട്ട് എന്തിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നത്, അതിന് ഒരു ടൈം കണ്ടെത്തുക.
അതെ, ടൈം കണ്ടെത്തുക. മെയിനായിട്ടും ഇതിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ എൻഗേജ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. മാക്സിമം എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. വെറുതെ ഇരുന്ന് ചിന്തിച്ച് സമയം കളയരുത് എന്നുള്ളത് ഈ ഡോക്ടേഴ്സ് നമ്മളോട് പ്രത്യേകം പറയുന്നൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ജിമ്മിൽ പോവുകയാണെങ്കിൽ ജിമ്മിൽ കൃത്യമായിട്ട് ജിമ്മിൽ പോവുക, ഡാൻസ് കളിക്കുന്നവരാണെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബ് ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായി വീഡിയോ ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുക, അതിനൊക്കെ കൂടുതൽ സമയം കണ്ടെത്തുക. നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പം ഇങ്ങനെയുള്ള തോട്ട്സിന് നമ്മളെ ഡോമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിനുള്ളൊരു സമയവും നമുക്ക് കിട്ടത്തില്ല, ചിന്തിക്കാനായിട്ടുള്ള സമയം കിട്ടത്തില്ല നമ്മൾ പണിയെടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്, നിങ്ങൾ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഭയങ്കര എൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും ഒരു എന്താ പറയുന്നത് സാറ്റിസ്ഫാക്ഷനും ഒക്കെ തോന്നുന്നുണ്ട്. എനിക്കുണ്ടായ ആ ഒരു സിറ്റുവേഷനും അതിനെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്തതെന്നും ഇപ്പോൾ എൻ്റെ ലൈഫ് എങ്ങനെയാണ് പോകുന്നതും എന്നൊക്കെയുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്തപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവുമെന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നന്ദി, നമസ്കാരം. And to the man behind the camera, my husband, thank you so much.
Okay, thank you.
Tata, bye bye.